നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ബോംബെയിൽ CPM നടത്താനിരുന്ന ഫലസ്തീൻ അനുകൂല പ്രകടനവുമായി ബന്ധപ്പെട്ടാണ്. മുംബൈയിലെ ആസാദ് ഗ്രൗണ്ടിലാണ് CPM ഇങ്ങനെ ഒരു പ്രകടനം, ഫലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന, ഇസ്രായേൽ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ആയിരക്കണക്കിന് കുട്ടികളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് ഒരു ഐക്യദാർഢ്യ പ്രകടനം നടത്തുവാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമുക്കറിയാം മുംബൈയുടെ സാഹചര്യം മഹാരാഷ്ട്ര സംസ്ഥാനത്താണ് മുംബൈ ഉള്ളത്. അവിടെ ഭരിക്കുന്നത് സംഘപരിവാര അനുകൂല മനോഭാവമുള്ളവരാണ്, BJP ആണ്, ശിവസേനയാണ്. അപ്പോൾ അതിന് സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ മുംബൈ പോലീസ് അതിന് അനുമതി നിഷേധിച്ചു. പക്ഷേ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടന എന്ന രീതിയിൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനങ്ങളിലൊന്ന് എന്ന രീതിയിൽ CPM Mumbai ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചു. ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ന്യായമായ ഒരു വിധി ഉണ്ടാകും എന്നാണ് കരുതിയത്. കാരണം ഒരു ജനാധിപത്യ പ്രസ്ഥാനം എന്ന രീതിയിൽ ഇത്തരം പ്രകടനം നടത്തുവാനൊക്കെ CPM-നും ഇന്ത്യയിലെ ഏതു ജനാധിപത്യ പ്രസ്ഥാനം അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു നടപടിയും പ്രതീക്ഷിച്ചു. പക്ഷേ കോടതിയുടെ സമീപനം വളരെ വിരോധാഭാസമായിരുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ജനാധിപത്യ രീതിയിൽ ചിന്തിക്കുന്ന മാധ്യമങ്ങൾ, സംഘപരിവാര അനുകൂല മാധ്യമങ്ങളല്ല, ജനാധിപത്യ രീതിയിൽ ചിന്തിക്കുന്ന മാധ്യമങ്ങളൊക്കെ മുംബൈ ഹൈക്കോടതിയുടെ വിധി അത് ഇന്ത്യയുടെ ജനാധിപത്യ സംസ്കാരത്തിനേറ്റ തിരിച്ചടിയായി തന്നെയാണ് വിലയിരുത്തുന്നത്. രവീന്ദ്ര രഘുതയും ഗൗതം അങ്കോദയും രണ്ട് ജഡ്ജിമാരാണ് ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മൈലുകൾക്കകലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട എന്നാണ് CPM-നെ അവർ ഉപദേശിക്കുന്നത്. മറിച്ച് ഇന്ത്യയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറയുന്നത്. ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വിഷയങ്ങളെപ്പറ്റി കോടതി CPM-നെ പഠിപ്പിക്കുന്നുമുണ്ട്. വെള്ളപ്പൊക്കം, അഴുക്കുചാൽ, പാർക്കിംഗ് മുതലായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്നാണ് CPM-നോട് കോടതി ഉപദേശിക്കുന്നത്. പക്ഷേ ഇതൊക്കെയും CPM-ന് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങളല്ല. കാരണം മഹാരാഷ്ട്ര ഭരിക്കുന്നത് CPM അല്ല. CPM-ന് അത്തരം കാര്യങ്ങളിൽ ഇടപെടാം എന്നത് ഒന്നൊഴിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭരണപരമായ കഴിവുകൾ കൊണ്ട് ആ സംസ്ഥാനത്തെ ഗവൺമെന്റുകൾ ഭരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനം എന്ന രീതിയിലേക്ക് ലോകത്താകമാനം ഒരു സോഷ്യലിസ്റ്റ് ക്രമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിലേക്ക് CPM-ന് ഇടപെടാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ് ഫലസ്തീൻ പ്രശ്നം എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. എൻ്റെ രാഷ്ട്രീയം, ഞാൻ ജനിച്ചപ്പോഴേയുള്ള രാഷ്ട്രീയം, എൻ്റെ സിരകളിൽ അലിഞ്ഞ രാഷ്ട്രീയം ഒരു കോൺഗ്രസ്സുകാരൻ്റേതാണ്. പക്ഷേ CPM പോലെയുള്ള പ്രസ്ഥാനം ഈ രാജ്യത്ത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിൻ്റേതായ സ്പേസ് ഉണ്ട്. എൻ്റെ കോളേജ് കാലഘട്ടത്തിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുമൊക്കെ SFI, CPM-ൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തോട് ഒരുപാട് ഏറ്റുമുട്ടേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ CPM പ്രവർത്തകരുമായി കശപിശ കൂടാറുണ്ട്. പക്ഷേ ആ പ്രസ്ഥാനത്തിലുള്ള സ്പേസ് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ CPM-ന്റെ അത്തരം പ്രവർത്തനങ്ങളെ അനുകൂലിക്കാറുമുണ്ട് ചില പ്രവർത്തനങ്ങളൊക്കെ. അതുപോലെ ഒരു ഐക്യദാർഢ്യ പ്രകടനമാണ് CPM മഹാരാഷ്ട്രയിൽ ഫലസ്തീൻ അനുകൂലമായി നടത്തുവാൻ ശ്രമിച്ചത്. അതാണ് അവിടുത്തെ സംഘപരിവാര അനുകൂല പോലീസ് തടഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു പരാമർശമുണ്ടാകുന്നു എന്നത് വളരെ വിരോധാഭാസം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ ഈ വാർത്തകൾ കാണുമ്പോൾ കേരളത്തിലെ സംഘ അനുകൂല, ക്രിസംഖ്യ അനുകൂല ചാനലുകളൊക്കെ ഇത് ആഘോഷിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഇന്ത്യക്കൊരു പാരമ്പര്യമുണ്ട്, ഇന്ത്യക്കൊരു പൈതൃകമുണ്ട്. മഹാത്മാഗാന്ധി മുതൽ മൻമോഹൻ സിംഗ് വരെ അനുവർത്തിച്ചിരുന്ന മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. അത് ഫലസ്തീൻ ഐക്യദാർഢ്യത്തോടൊപ്പമായിരുന്നു. മിക്കപ്പോഴും ഇന്ദിരാഗാന്ധിയെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമര നേതാവ് PLO നേതാവ് യാസർ അറാഫത്ത് വിശ്വസിച്ചിരുന്നത് സ്വന്തം സഹോദരി എന്നാണ്. ഇന്ദിരാഗാന്ധി തിരിച്ചും യാസർ അറാഫത്തിനെ സഹോദരൻ എന്നാണ് ഉപമിച്ചിരുന്നത്. ഈ അടുത്ത കാലത്ത് വരെ ഇന്ത്യ ഫലസ്തീൻ അനുകൂല മനോഭാവങ്ങളുമായി തന്നെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പോഴും ചില ഇടങ്ങളിലൊക്കെ ഇസ്രായേൽ അനുകൂല മനോഭാവങ്ങൾ വെച്ചു പുലർത്തുന്നുവെങ്കിലും ഇന്ത്യയുടെ പൊതു നിലപാട് ഫലസ്തീൻ സ്വതന്ത്രം ആകണം എന്ന് തന്നെയാണ്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ സംഘികളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യക്കും ഇപ്പോഴും സൈനിക സഹായങ്ങൾ നൽകുന്നത് ഇസ്രായേലാണ്. ഇന്ത്യക്ക് സൈനിക സഹായങ്ങൾ ഇസ്രായേൽ നൽകിയില്ലായിരുന്നെങ്കിൽ പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ ഇന്ത്യ കഷ്ടപ്പെട്ടു പോയേനെന്നൊക്കെ. ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനെ യുദ്ധത്തിൽ തോൽപ്പിച്ച ഒരു രാജ്യമാണ്, സോറി, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനെ തോൽപ്പിച്ച രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാനെ അടിച്ച് രണ്ടാക്കി ബംഗ്ലാദേശ് എന്ന് പറയുന്ന വേറൊരു സെപ്പറേറ്റ് രാജ്യം ഉണ്ടാക്കിയ ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോഴൊന്നും ഒരു ഇസ്രായേലിന്റെ പിന്തുണയും ഇന്ത്യക്ക് ആവശ്യമില്ലായിരുന്നു. ഇന്ത്യ സൈനികമായും സാമ്പത്തികമായും ഒക്കെ വളരെ മുന്നോക്കം നിൽക്കുന്ന രാജ്യമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി വേണ്ട ഇന്ത്യക്ക് നിലനിൽക്കാൻ എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ നാട്ടിലെ സംഘികൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു പോയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നമ്മൾ മധ്യേഷ്യയെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ വേറെ വാർത്ത കൂടി വരുന്നുണ്ട്. ഇമാനുവൽ മാക്രോൺ അദ്ദേഹത്തിന്റെ പ്രസ്താവന കൂടുതൽ, അതായത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ കൂടുതൽ ഫലസ്തീൻ അനുകൂലമായ ഒരു നയരേഖ രൂപപ്പെടുന്ന തരത്തിലേക്ക് വരുന്നു എന്നാണ്. അതായത് ഇമാനുവൽ മാക്രോൺ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു, സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ യോഗത്തിൽ വെച്ച് തങ്ങൾ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അനുകൂലിക്കുന്ന പ്രഖ്യാപനം നടത്തും എന്ന പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇംഗ്ലണ്ട് അതിനോട് അനുകൂലമായി നടപടികളിലേക്ക്, അനുകൂല പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിരിക്കുന്നു. ഇപ്പോൾ സ്പെയിൻ കൂടുതൽ ശക്തമായി ഫലസ്തീൻ അനുകൂല പ്രസ്താവനകളിലേക്ക് വരുന്നു എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കഴിഞ്ഞാൽ ബ്രസീൽ, സൗത്ത് അമേരിക്കയിൽ ബ്രസീൽ കൂടുതൽ ഫലസ്തീൻ അനുകൂല രാഷ്ട്രപ്രഖ്യാപന നയങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ദക്ഷിണാഫ്രിക്ക, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു നിലപാടുണ്ടാകുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പത്തിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് വളരെ വേഗം തന്നെ ഫലസ്തീൻ നടന്നെടുത്തുകൊണ്ടിരിക്കുന്നു ദൃഢമായ കാൽവയ്പ്പുകളുമായി എന്ന ഒരു വാർത്ത വളരെ പ്രാധാന്യത്തോടു തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആ രാജ്യത്തെ ജനങ്ങളുടെ കഠിന യാതനയുടെ തിക്തഫലങ്ങളുടെ ഒക്കെ ഒരു ഫലം ആ രാജ്യം സ്വതന്ത്രത്തിന്റെ ശുദ്ധവായു ശ്വസിച്ച് അനുഭവിക്കുവാൻ പോകുന്നു എന്ന വലിയ ഒരു വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഫലസ്തീൻ പതുക്കെ പതുക്കെ നടന്നെടുക്കുന്നു എന്ന ഒരു പരമമായ യാഥാർത്ഥ്യം ലോകം വളരെ ആഹ്ലാദപൂർവ്വം, പ്രത്യേകിച്ച് പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ജനതയുടെ അടിച്ചമർത്തലുകൾ അത് അവസാനിക്കുന്നു എന്ന വലിയ യാഥാർത്ഥ്യം ലോകം ഉൾക്കൊള്ളുന്നു എന്നൊരു നിമിഷമാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫലസ്തീന്റെ ജനത അവർ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം എന്നാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, കൗണ്ടർ ഇന്റലിജൻസ് മേധാവി, ഹമാസിന്റെ കൗണ്ടർ ഇന്റലിജൻസ് മേധാവി കൊല ചെയ്യപ്പെട്ടു, മുഹമ്മദ് ഹസൻ സഹീർ എന്ന ഒരു വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു അവകാശവാദം ഉണ്ടാകുന്നത്. മിക്കപ്പോഴും ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്തൊക്കെ ഈ ഹമാസിന് വേണ്ടി ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഇദ്ദേഹം എന്നൊരു വിവരം കൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഫലസ്തീനും ഇസ്രായേലും അവരുടെ സംഘർഷ സാധ്യത ഇങ്ങനെ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ സമാധാനത്തിൻ്റെതായ വാതിലുകളും തുറന്നിടപ്പെടുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ആ മേഖലയിൽ ശാശ്വത സമാധാനം നിലനിർത്തുവാൻ കഴിയുന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കാരണം ഫലസ്തീൻ അംഗീകരിക്കുവാൻ ഇസ്രായേലും ഇസ്രായേൽ അംഗീകരിക്കുവാനും ഫലസ്തീനും തയ്യാറാകേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും, ഫലസ്തീനിലുള്ള തീവ്ര അറബ് മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളും ഇസ്രായേലുള്ള തീവ്ര സയണിസ്റ്റ് ജൂത മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തതല്ലാതെ ഇരു രാജ്യങ്ങളും സമാധാനത്തിൻ്റെതായ പാതയിൽ വരില്ല. ഇരു രാജ്യത്തെയും തലമുറ, പുതുതലമുറ അവർ സ്വതന്ത്രത്തിന്റെ ശുദ്ധമായി ശ്വസിക്കില്ല. പ്രശ്നങ്ങൾ ഇങ്ങനെ നീറിപ്പുകഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചാപരമായ മനോഭാവങ്ങൾ സ്വീകരിച്ച് ഇരു രാജ്യങ്ങളും സ്വതന്ത്രത്തിന്റെ പന്താവിലേക്ക് നടന്നെടുക്കണം എന്ന് തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.